ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഇന്നത്തെ വിഷയം എങ്ങനെ മയ്യിത്ത് നിസ്കാരം നിർവഹിക്കാം എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു വിശ്വാസി അനിവാര്യമായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് മയ്യത്ത് നിസ്കാരത്തെക്കുറിച്ച്. സ്വന്തം ബന്ധുക്കളുടെയും അല്ലെങ്കിൽ മറ്റാരുടെയും ആവട്ടെ, ധാരാളം പേരുടെ മയ്യത്ത് നിസ്കരിക്കാൻ ഓരോരുത്തർക്കും അവസരമുണ്ടാകും. അതിനാൽ അത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി വെക്കൽ ആവശ്യമാണ്. അതാണ് നാം ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. നമുക്ക് വേണ്ട ഉറ്റവർ, നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ നാം ഇമാമ് നിൽക്കലാണ് ഏറ്റവും ഉത്തമം. പലരും ചിന്തിക്കുന്നുണ്ടാവുക, അത് ഉസ്താദ് നിന്നോളും, പള്ളിക്കലിലെ ഉസ്താദ് പള്ളിക്കലിലെ ഇമാമ് നിർവഹിച്ചോളും, ഇമാമായിട്ട് പള്ളിയിലെ ഉസ്താദ് നിന്നോളും, അതാണ് അതാണ് നല്ലത്, അല്ലെങ്കിൽ അതിനെ പിന്തുടർന്നാൽ മതിയല്ലോ എന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ അങ്ങനെയല്ല. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നമ്മുടെ ഉറ്റവർക്ക് നമ്മൾ തന്നെ ഏറ്റവും അടുത്തവർ ഇമാമായി നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നമുക്ക് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക്, നമ്മുടെ ഏറ്റവും അടുത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഇമാമായിട്ട് നിൽക്കലാണ് ഏറ്റവും ഉത്തമം. മയ്യത്ത് നിസ്കാരം നിർവഹിക്കുമ്പോൾ ആ മയ്യത്ത് നമ്മുടെ ഏറ്റവും അടുത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഏറ്റവും അടുത്തവർ ഇമാമായിട്ട് നിൽക്കലാണ് ഏറ്റവും ഉത്തമം. അത് ഇമാമ് നിന്നോളും എന്ന് കരുതലല്ല. അതുകൊണ്ട് തന്നെ മയ്യത്ത് നിസ്കാരത്തെക്കുറിച്ച് മയ്യത്ത് നിസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കി വെക്കേണ്ടത് ഒരു അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് മയ്യത്ത് നിസ്കാരം നിർവഹിക്കേണ്ടത്? ആദ്യമായിട്ട് വേണ്ടത്, നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം നീയത്താണ്. നാം ഏത് നല്ല ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു നീയത്ത് വേണം. അപ്പോൾ മയ്യത്ത് നിസ്കാരത്തിലും ആദ്യം വേണ്ടത് നീയത്താണ്. നീയത്ത് ചെയ്ത് തക്ബീർ ചൊല്ലി കൈകെട്ടുക. ഉസല്ലി സ്വലാത്തൽ ഫർളി അലാ ഹാദൽ മയ്യിത്തി, ഉസല്ലി സ്വലാത്തൽ ഫർളി അലാ ഹാദൽ മയ്യിത്തി എന്ന് നീയത്ത് വെക്കുക. അതായത് ഈ മയ്യത്തിൻ്റെ മേൽ ഫർളായ നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന് നീയത്ത് വെക്കുക. ഈ മയ്യത്തിൻ്റെ മേൽ ഫർളായ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് നീയത്ത് വെച്ചുകൊണ്ട് നീയത്ത് വെച്ചുകൊണ്ട് തക്ബീർ ചൊല്ലുക. എന്നിട്ട് ഒന്നാമത്തെ തക്ബീറിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഒന്നാമത്തെ തക്ബീറിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം രണ്ടാമത്തെ തക്ബീർ ചൊല്ലുക. രണ്ടാം തക്ബീർ ചൊല്ലി വീണ്ടും കൈകെട്ടി ഇബ്രാഹിമിയ സ്വലാത്താണ് ചൊല്ലേണ്ടത്. ഇബ്രാഹിമിയ സ്വലാത്ത്. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
ഈ സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് രണ്ടാം തക്ബീറിന് ശേഷം ചൊല്ലുക. ഇനി മൂന്നാം തക്ബീർ ചൊല്ലുക. അതിനുശേഷം മൂന്നാമത്തെ തക്ബീർ ചൊല്ലി വീണ്ടും കൈകെട്ടി മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ് വേണ്ടത്. മൂന്നാമത്തെ തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. എങ്ങനെ? അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു വവസ്സിഅ മദ്ഖലഹു വാസിൽഹു ബിൽ മാഇ വസ്സൽജി വൽ ബറദി വനഖിഹി മിനൽ ഖതായാ കമാ യുനഖ الثوب الأبيض من الدنس وأبدله دارا خيرا من داره وأهلا خيرا من أهله وزوجا خيرا من زوجه وأدخله الجنة وأعيذه من عذاب القبر وفتنته ومن عذاب النار. ഇങ്ങനെ മൂന്നാം തക്ബീർ ചൊല്ലിയതിന് ശേഷം ഇങ്ങനെ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. മൂന്നാമത്തെ തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഇനി അവസാനം നാലാമത്തെ തക്ബീർ, നമുക്കറിയാം മയ്യത്ത് നിസ്കാരം നാല് തക്ബീറുകളോട് കൂടി അവസാനിക്കുന്നതാണ്. അതിൽ റുക്കൂ ഇല്ല, സുജൂദില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നാല് തക്ബീറുകളാണ്. നാല് തക്ബീർ ചൊല്ലി അതിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിർവഹിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നാലാമത്തെ തക്ബീർ ചൊല്ലി വീണ്ടും കൈകെട്ടുക. നാലാമത്തെ തക്ബീർ ചൊല്ലി വീണ്ടും കൈകെട്ടി എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. എങ്ങനെ? അല്ലാഹുമ്മ ലാ അല്ലാഹുമ്മ ലാ തുഹ്രിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഅഫിർ ലനാ വലഹു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇങ്ങനെ നാലാമത്തെ തക്ബീർ ചൊല്ലി എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. നാലാമത്തെ തക്ബീറിന് ശേഷം സലാം വീട്ടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ഇങ്ങനെ പറഞ്ഞ് വലത്തോട്ട് തിരിയുക. അതുപോലെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ഇങ്ങനെ പറഞ്ഞ് ഇടത്തോട്ടും തിരിയുക. ഇങ്ങനെ ചെയ്യുക. ഇതാണ് മയ്യത്ത് നിസ്കാരത്തിൻ്റെ പൂർണ്ണ രൂപം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല രീതിയിലുള്ള മരണം നൽകട്ടെ. സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചു കൊണ്ട് മരിക്കുവാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും പടച്ച റബ്ബ് നൽകട്ടെ. നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാർ, ഈ മയ്യത്ത് നിസ്കാരം നിസ് നിസ്കരിക്കുന്ന മയ്യത്ത് നിസ്കാരം നിർവഹിക്കുന്ന രൂപം, മയ്യത്ത് നിസ്കാരത്തിൻ്റെ രൂപം പഠിച്ചു വെക്കുക, മനസ്സിലാക്കി വെക്കുക. നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ വേണ്ടി നമ്മൾ തന്നെ മുന്നിട്ട് നിന്ന് മയ്യത്ത് നിസ്കാരം നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും നല്ലത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. നമ്മളെ പഠിച്ച കാര്യങ്ങളൊക്കെ അതുപോലെ പ്രവർത്തിക്കുവാൻ നമുക്കുള്ള അതിനൊക്കെ പ്രവർത്തിക്കുവാനുള്ള കഴിവ് പടച്ചറബ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.